മനുഷ്യബലി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ മനുഷ്യബലിയിൽ ബലിയാടായ ഒരു കുട്ടിയുടെ മൃതശരീരം അല്ലെങ്കിൽ ആ ഡെഡ് ബോഡി അഴുകാതെ ശാസ്ത്രജ്ഞർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്താണ് സംഭവം? സംഭവം സത്യമാണോ? നമുക്ക് വിശദമായി തന്നെ നോക്കാം. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. ഇങ്ക ഡൈനാസ്റ്റി പ്രശസ്തമായ ഒരു ഡൈനാസ്റ്റിയാണ് ഇങ്ക ഡൈനാസ്റ്റി. ഈ ഇങ്ക ഡൈനാസ്റ്റിയിലുള്ള ആളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ കുട്ടികളെ ബലി കൊടുത്തിരുന്നു ജീവനോടെ. അങ്ങനെ ബലി കൊടുത്ത കുട്ടികളെ അവർ അവരുടെ ദൈവത്തിന് സമർപ്പിക്കുന്നു അല്ലെങ്കിൽ ബലി കൊടുക്കുന്നു. ഇതാണ് അവരുടെ നിയമം അല്ലെങ്കിൽ ആചാരം. അവരെന്നും അത് നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു ആ ഡൈനാസ്റ്റി ഉള്ള കാലം മുതൽ. അങ്ങനെ ഇങ്ക ഡൈനാസ്റ്റിയിലുള്ള നരബലിക്ക് അല്ലെങ്കിൽ ബലിക്ക് ഇരയായ ഒരു കുട്ടിയുടെ ശരീരം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെയുള്ള വലിയ ഒരു അത്ഭുതമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ രക്തവും മുടിയും അവയവങ്ങളുമൊന്നും അഴുകിയിട്ടില്ല എന്നത് തന്നെയാണ്. എന്താ അല്ലേ? ഇപ്പോഴും ഈ കുട്ടി മ്യൂസിയത്തിലുണ്ട്. ഈ കുട്ടിയെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്താ അല്ലേ? അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. പിന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.